ഓക്കെ friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂടെ എത്തിയിട്ടുള്ളത് മഹേഷാണ്. ഇവ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്യാമ്പാണ്, നാസിക്കിലെ ക്യാമ്പിലാണ് ഒരുമിച്ച് ഉണ്ടായിരുന്നതാണ്.
നമ്മൾ എൻ സി സി നാസിക്കിലെ ക്യാമ്പിൽ നമ്മൾ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. നമ്മളെ
അപ്പോൾ ഇന്ന് കുറച്ച് എന്താ മീനൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇവിടെ വാങ്ങാൻ വേണ്ടി എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവനും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ?
നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, നമ്മളെ മഹേഷ് വ്ളോഗ്സ് എന്നാണ് അതിൻ്റെ പേര്.
യാ യാ മഹേഷ് വ്ളോഗ്സ്. യാ,
നമ്മളതിൽ വണ്ടിയുടെ കണ്ടന്റ്സൊക്കെയാണ് കൂടുതൽ ചെയ്യണത്. ഇപ്പം
നീ മറ്റേ മറ്റേ എന്തോ കാളിങ് ഓഫ് ബ്ലൂ എന്ന് പറഞ്ഞിട്ട് അവരതിനെ ഞാൻ പോയിരുന്നു.
അതിൻ്റെ ഇതിലൊക്കെ പോയിട്ടുണ്ട്, ബൈക്കിൻ്റെ നമ്മുടെ യമഹ ബൈക്കിൻ്റെ അതിൻ്റെ ഇതിനൊക്കെ പോയിട്ടുണ്ട്.
യാ യാ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മളെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറീസ് ഒരുപാട് ഇതായിട്ടുണ്ട് ക്യാമ്പായിട്ട് ഉണ്ടായിരുന്നു.
യാ യാ കൂടുതൽ പറയണ്ട.
ഇവൻ ഏഹ് അവൻ്റെ ബാഗ് കളഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഭയങ്കര ട്രെയിനിലെല്ലാവരും എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാണ് അവർക്ക് ബാഗ് വാങ്ങിച്ചു കൊടുത്ത് ഒരുപാട് സങ്കടപ്പെട്ടതൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ ബാഗ് കളഞ്ഞ ഞങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ ബാഗ് കളഞ്ഞ. യാ യാ
ഞാൻ മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകളെല്ലാം സമ്മാനിച്ചൊരു ക്യാമ്പായിരുന്നു.
യാ യാ those camps
പിന്നെ പല കഥകളും നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല എന്ന് മാത്രം.
അത് പറയണ്ട. പിന്നെ പിന്നെ എൻ്റെ ഇപ്പം പുതിയ യൂട്യൂബ് യൂട്യൂബിൽ പറഞ്ഞ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിന്റെ അഭിപ്രായം എന്താ?
വേറെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. വീഡിയോസ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല വീഡിയോസ് തന്നെയാണ്.
യാ ആ
നമ്മുടെ അതേപോലെ തന്നെ എൻ്റെ ഷോർട്സ് ആയിരുന്നാലും
ആ ശബ്ദം ശബ്ദം ഒന്ന് കുറച്ച്. ഓക്കെ friends, അപ്പോൾ അത് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാനുള്ളതുകൊണ്ട് ജസ്റ്റ്. ആ ഓക്കെ friends, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല, കാരണം സമയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അവൻ കോൾ ചെയ്യട്ടെ, ജസ്റ്റ് ഒരു കോൾ വന്നുകൊണ്ടാണ്. ഓക്കെ friends, അപ്പോൾ എൻ്റെ വീട്ടിൽ അപ്പോൾ ഇനി വരുന്നവർക്കും നമുക്ക് ഒരുമിച്ച് ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിങ്ങൾക്കും വരാവുന്നതാണ്. ഓക്കെ friends, അപ്പോൾ ഇന്ന് നമുക്ക് ഒന്നാമത് പാക്കിംഗ് ഡേ കൂടെയാണ്. അപ്പോൾ എൻ്റെ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അവൻ ജസ്റ്റ് ചോദിക്കുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. ഓക്കെ, അപ്പോൾ അവൻ എത്തിയിട്ടുള്ള അവൻ്റെ ബൈക്കിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ അവൻ വീഡിയോ എത്തിയിട്ടുണ്ട്. ആ കാര്യം പറയാം. അപ്പോൾ ചാനലിനെ കുറിച്ച് ബാക്കി എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കണ്ടന്റ്? നിനക്ക് ഇപ്പോൾ നിനക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏത് കണ്ടന്റ്? ഇപ്പോൾ ആമ്പലിനോ ചെടികളെ കുറിച്ച് ചെയ്യുന്ന കണ്ടന്റാണോ അതോ
അല്ല, ഇവന്റെ ഇപ്പം ചില വീഡിയോസ് ഒക്കെ നമുക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നാറുണ്ട്. എങ്കിലും ഇവൻ ഇപ്പം നേരത്തെ പ്ലാൻസിന്റെ കണ്ടിട്ടാണ് എല്ലാം ഇപ്പം മിക്സ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ചില വ്ളോഗ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടാറുണ്ട്. ഷോർട്സ് ഒക്കെ നല്ല കോമഡി ആയിട്ടിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. കൊള്ളാം. പിന്നെ കുറച്ചുകൂടി വീഡിയോ ലെങ്ത് എനിക്ക് തോന്നുന്നു വീഡിയോ ലെങ്ത് കുറച്ചിടുന്നത് അവൻ്റെ നല്ല എന്തോ കുറച്ച് വ്യൂവേഴ്സ് ആ കുറച്ചുകൂടി ഒരു വീഡിയോ ലെങ്ത് കുറച്ചുകൂടി ആഡ് ചെയ്യണമെന്ന് തോന്നി.
കുറച്ച് കൂട്ടണമായിരുന്നു ആണല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരുടെ താല്പര്യപ്രകാരം കുറച്ചുകൂടെ കൂട്ടാം. അവസാനം പതിനാറ് മിനിറ്റ് ഇരുപതൊക്കെ ആയെന്ന് പറഞ്ഞാൽ വഴക്കറിയില്ലേ?
ആ അപ്പോൾ നല്ല ഇനിയും ഒരു നൂറ് പേര് ഒരു ഇരുന്നൂറ് പേരുന്നാലും ഒരു വൺ എം വരെ ഇവനെ അടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ വീഡിയോയിൽ.
ഓക്കെ friends, അപ്പോൾ എല്ലാവരുടെ ഉള്ളിനുള്ളിലുള്ള സന്തോഷം ഇതുപോലെ ഉണ്ടായിരിക്കട്ടെ. Bye bye.